ഹലോ എല്ലാ കൂട്ടുകാർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസത്തിലേറെ ആയില്ലേ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. വീഡിയോസ് ഇടാറുമില്ല, കുറേ തിരക്കിലായിരുന്നു കേട്ടോ. കുറേ യാത്ര, അതുപോലെ കുറേ അല്ലാത്ത കുറേ പ്രശ്നങ്ങൾ, അങ്ങനെയെല്ലാം കൂടായിട്ട് ആദ്യത്തെ കുറേ സമയം അങ്ങനെ അങ്ങ് പോയേ. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് ഇവിടെ എത്തിയതിന് ശേഷം പിന്നെ ഭയങ്കര മടിയായിപ്പോയി കേട്ടോ. വീഡിയോ എടുക്കുക അല്ലെങ്കിൽ അത് എടുത്തു വെച്ച വീഡിയോ തന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായി. എടുത്തു വെച്ച കുറേ 2-3 വീഡിയോസ് കിടക്കുന്നുണ്ടേ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഭയങ്കര മടിയായിപ്പോയി. കാരണം പിന്നെ വീഡിയോ ഇടണ്ട എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തി കേട്ടോ, അത്രയ്ക്ക് മടിയായി. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഇടുന്ന വീഡിയോസിനൊന്നും അത്രയും അങ്ങോട്ട് വ്യൂസ് വരുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു മടിയായി കേട്ടോ. അപ്പം നമ്മൾ ഇടുന്ന വീഡിയോസിൽ കുറച്ച് വ്യൂസ് കയറി വെക്കുന്നത് കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അത് ഇടാനും അല്ലെങ്കിൽ അതിന് വേണ്ടി എഫേർട്ട് എടുക്കാനൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതൊക്കെ ആയപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴും മടുപ്പായി കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ മടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും പഴയ പോലെ തന്നെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ. ഇതാകുമ്പോൾ നമുക്ക് കുറേ എൻ്റർടൈൻമെൻറ്റ്, അതായത് അതിനുവേണ്ടി കുറേ നമ്മൾ സമയം മാറ്റി വെക്കുമ്പോൾ നമ്മുടെ ടൈമൊക്കെ ഒരുപാട് അങ്ങനെ പോകുമല്ലേ. ഒത്തിരി സമയം ഉണ്ടെന്നല്ല പറയുന്നത്, എന്നാലും ഉള്ള സമയത്ത് നമുക്ക് അതിലേക്കൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനും മോനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തനിച്ചാണേ വീട്ടിൽ. അപ്പോഴിങ്ങനെ ഓരോ വിഷമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഒറ്റപ്പെട്ട ഒരു ഫീല് നന്നായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ചെറിയ ചെറിയ വീഡിയോസ് ആയാലും ഇനി വീണ്ടും നോക്കാമെന്ന് വിചാരിച്ച് ഉള്ള വ്യൂസ് മതി. ഒത്തിരി വ്യൂസ് നമ്മൾ ആഗ്രഹിക്കുമ്പോഴല്ലേ, കാരണം അതിൻ്റെ ചാനൽ കൂട്ടുകാർക്ക് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല വ്യൂസിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ് തുടക്കം മുതലേ. വലിയ മോശമായിട്ടുള്ള വീഡിയോസൊന്നും അങ്ങനെ ഇല്ല, കുറച്ചൊരു മിനിമം കുറച്ച് വ്യൂസ് കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ കുറച്ചിങ്ങോട്ടായിട്ട് കുറച്ച് നന്നായിട്ട് കുറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു മടിയായത്. അപ്പം ഇനി എന്തായാലും വേണ്ടിയില്ല, ഉള്ള വ്യൂസ് മതിയെന്ന് വിചാരിച്ചിട്ട് വീണ്ടും തുടങ്ങുകയാണ്. എത്ര ദിവസം ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. ഒരു മടുപ്പ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ഞാൻ പോകും, അതാണ് എൻ്റെ ഒരു ശീലം. അപ്പോൾ ഇന്നാണെങ്കിലും ഞാൻ വിചാരിച്ചു കുറേ നാളുകൾക്ക് ശേഷം ഇടുന്നതല്ലേ, അപ്പം ഇന്ന് വേറെ ഒന്നും വേണ്ട, ഇങ്ങനെ നിങ്ങളായിട്ട് കുറച്ച് നേരം ഒന്ന് സംസാരിച്ച് അതിന് അങ്ങനെയുള്ളൊരു വീഡിയോ ഇടാന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞാൻ ഇന്ന് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു, ഇപ്പം ഏകദേശം ഉച്ച സമയമായി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രഷായിട്ട് ഇരിക്കാന്നേ. ഓരോ ടൈമും ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കും, മടി കാരണം മാറ്റി വയ്ക്കും. രാവിലെ ഇരിക്കാമെന്ന് വിചാരിക്കും, ഉച്ചയ്ക്ക് ഇരിക്കാമെന്ന് വിചാരിക്കും, രാത്രി ഇരിക്കാമെന്ന് വിചാരിക്കും. അപ്പോഴെല്ലാം ഇങ്ങനെ മാറി പോവുകയാണ് കേട്ടോ എൻ്റെ മൈൻഡ്. ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ശരി, ഇപ്പം നിങ്ങളായിട്ട് സംസാരിച്ചിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം ഇതാ കുളി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഇരിക്കുക കേട്ടോ. ഇപ്പം ഇതാ ഇറങ്ങിയതേ ഉള്ളൂ.
അപ്പം ഇനി പിന്നെ ഞാൻ വിചാരിച്ചു നല്ല വിശപ്പായി, കാരണം ഒത്തിരി ജോലി ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇരിക്കാമെന്ന് വിചാരിച്ച്. അപ്പം എന്തായാലും ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ഇന്നാണെങ്കിൽ ഇങ്ങനെ ഈ ഉച്ചയ്ക്ക് എനിക്ക് തനിച്ചിരുന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. അതൊരു ചായ ആണെങ്കിൽ പോലും ഞാനിവർ വന്നിട്ടേ, ഏട്ടനും ഒരു മോനും ഇവിടെ ഇല്ല കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു മോൻ കൊച്ചിയിലാണ്, ഒരു മോൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പം ഏട്ടനോ മോനോ ആരെങ്കിലും ഒരാൾ വന്നല്ലാതെ ഞാൻ ചായ പോലും കഴിക്കില്ല, അത്രയും എനിക്ക് മടിയാണേ. രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മോൻ കൂടെ ഉണ്ടാവും. ഏട്ടൻ നേരത്തെ പോവും, മോൻ ഒരു 9:30 ആകുമ്പോഴേ പോവുള്ളൂ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നിച്ച് കഴിക്കും. ഉച്ചയ്ക്ക് ഞാൻ തനിച്ച് കഴിച്ചേ പറ്റുള്ളൂ. പിന്നെ വൈകിട്ടും മോനെത്തും, അതിനുശേഷമാണ് ചായ ഉണ്ടാക്കുന്നത്. പിന്നെ രാത്രി പിന്നെ ഞാനും ഏട്ടനും മോനും ഉണ്ടാവും. പിന്നെ മറ്റേ മോൻ ആഴ്ചയിൽ ഒരു ദിവസം വരും കേട്ടോ, ശനിയാഴ്ച വരും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ അത് നിങ്ങളുമായിട്ട് കാണിച്ചുകൊണ്ട് നമുക്കങ്ങ് കഴിച്ച് അങ്ങ് പോവാം. അപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കുകയും ചെയ്യാം. ഒരു കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ഒരു വീഡിയോയും ആയി. അപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കുകയും ചെയ്യാം, എനിക്ക് ഫുഡും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്നൊന്നും കാണിക്കുന്നില്ല, കാരണം അത് കൂട്ടുകാർക്ക് ബോറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത്രയും ഉള്ള കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് വീഡിയോ ഇടാത്തത്, എന്താ വീഡിയോസ് ഒന്നും കാണുന്നില്ലേ എന്ന് പറഞ്ഞ് വളരെ കുറച്ച് പേര്. ബാക്കിയുള്ളവരൊക്കെ മറന്നുപോയെന്ന് തോന്നുന്നു. എന്നാലും നമ്മൾക്ക് മറന്നാലും നമുക്ക് വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്തല്ലേ പറ്റുള്ളൂ അല്ലേ. ഇതിപ്പം നമ്മൾ ആരും ഓർത്താലും ഓർത്തില്ലെങ്കിലും നമുക്കൊരു മനസ്സിലൊരു ദൃഢവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടാം. അത് കാണുന്നവർ അത്രയും കണ്ടാൽ മതി എന്നുള്ളൊരു രീതിയിൽ. പിന്നെ മറക്കാത്തവരുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹം, നന്ദി, സന്തോഷം. മറന്നവരോട് വെറുപ്പോ പരാതിയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നാലും എന്തായാലും ഞാൻ കഴിക്കാനുള്ള ഊണെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൊണ്ടുവച്ചിട്ടില്ല. ഞാനിവിടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്നിട്ടാണ് നിങ്ങളോട് ഇപ്പോൾ ഈ സംസാരിക്കുന്നത്. അപ്പം ഞാൻ പോയിട്ട് ഊണൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിതാ എനിക്കുള്ള ഊണ് വിളമ്പുകയാണേ. ഇന്ന് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ മീനിൻ്റെ ആളാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഊണിന് വലിയൊരു ഇതൊന്നുമില്ല. അപ്പോൾ ഊണ് വിളമ്പി. അതിനുശേഷം ഇതാ കുറച്ച് സോയ റോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ആണ് ഇന്നത്തെ കറി, മീനിന് പകരമായിട്ട് മെയിനായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മളെ വീട്ടിലെ തന്നെ കുമ്പളം മെഴുക്ക് പുരട്ടിയാക്കിയതാട്ടോ.
അത് ഒന്നുമില്ല, വെറുതെ പച്ചമുളകും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ ഇതാ നല്ല പച്ച മോരുണ്ട് കേട്ടോ. മോരൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല, ഞാൻ വല്ലപ്പോഴേ കഴിക്കാറുള്ളൂ. ഇന്നിപ്പോൾ മീനില്ലാത്തതുകൊണ്ട് മാത്രം എടുത്തതാണ് കേട്ടോ. പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ടിതാ മുരിങ്ങക്കായും തക്കാളിയും കൂടെ പച്ച തേങ്ങ അരച്ച് വെച്ചതാണ് കേട്ടോ. ഇത്രയാണ് ഇന്ന് വിഭവങ്ങളുള്ളത്. പിന്നെ എനിക്ക് ആശ്വാസത്തിനിതാ കുറച്ച് ഉണക്കമീനിൻ്റെ കറിയാണ് കേട്ടോ. ഉണക്കമത്തിയാണേ. ഉണക്കമത്തി മുളകും പുളിയും ഇട്ടിട്ട് വെച്ചതാണേ. അപ്പോൾ അത് ഇന്നലെ വെച്ച കറിയാണ്, ഇന്നത്തതല്ല. അതുകൊണ്ടാണ് ഞാൻ മീനില്ല എന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് ആശ്വാസത്തിന് ഇപ്പോൾ ഇതായാലും മതി കേട്ടോ, ധാരാളമാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ ഉണക്കമത്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് മതി. അപ്പോൾ ഈ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ലഞ്ച്. ഇത്രയും മതിയല്ലോ അല്ലേ? നമുക്ക് കുറച്ച് ചോറുണ്ണാൻ ഇത്രയും സാധനങ്ങളൊക്കെ ധാരാളമല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നമ്മുടെ ചോറൊക്കെ എടുത്തത് കാണിച്ചു തന്നല്ലോ അല്ലേ. അപ്പോൾ ഇനി ഞാൻ കഴിക്കാൻ പോവാണേ. നല്ല വിശക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ജോലിയെല്ലാം കഴിഞ്ഞിട്ടാണ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി വേഗം കഴിച്ചില്ലെങ്കിൽ ചിലപ്പം വിറയൽ വരും. ഈ ഷുഗറൊക്കെ ഉള്ളത് കൊണ്ടേ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവർക്കും റെഡിയായോ? എല്ലാവരും കഴിച്ചോ? സമയം ഇപ്പോൾ ഏകദേശം 1:30 ആയി കേട്ടോ. എല്ലാവരും കഴിച്ചോ? നിങ്ങളുടെ ഊണൊക്കെ റെഡിയായോ? എന്തൊക്കെയാണ് കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ ലഞ്ചിനുള്ള വിഭവങ്ങൾ എന്നൊക്കെ ഒന്ന് പറ്റുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളണേ. അപ്പം ഞാനിനിയിപ്പോൾ അത് കഴിക്കാൻ പോവാണ്. കാരണം ഇനി ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വിശക്കും, വിശപ്പ് കൂടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കഴിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അത് കുറച്ചുകൂടെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കാം. ഇന്ന് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം വന്നുകൊണ്ടാണ് കേട്ടോ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ടാറ്റാ.